ഇന്ന് വൈകിട്ടത്തേക്ക് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചപ്പാത്തിക്ക് മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരു തക്കാളി, പിന്നെ 2 സവാള, പിന്നെ ഒരു വെളുത്തുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില, പച്ചമുളകും കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മുട്ട പുഴുങ്ങാനിട്ടു. കുക്കറിൽ എണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ച ശേഷം അതിലേക്ക് സവാള, പച്ചമുളക്, കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് എഗ്ഗ് മസാല ചേർത്ത് കൊടുക്കാം. ഇങ്ങനെയുള്ള മസാലകളൊന്നും ഞങ്ങളധികം മേടിക്കാറില്ല. എന്നാലും ഇപ്പം മേടിച്ച സ്ഥിതിക്ക് ഇത് വെച്ചുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അത് കുറച്ച് ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി. ഇനി ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മുളക് പൊടിയാണ്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ നമ്മുടെ വീട്ടിൽ പൊടിച്ച മസാലപ്പൊടി. ഇതെല്ലാം കൂടി ഒന്ന് പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നല്ല തിളച്ച ചൂടുവെള്ളം വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ വേറൊരു അടുപ്പിലേക്ക് കുറച്ച് വെള്ളം ചൂടാക്കാൻ വേണ്ടി വെക്കുക. നല്ലപോലെ തിളച്ച് വരണം വെള്ളം. അതിനിടയ്ക്ക് തക്കാളി ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നല്ല തിളച്ച ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. തിളച്ച ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കൊണ്ട് പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഉള്ളി നന്നായിട്ട് വെന്ത് കിട്ടും. വളരെ പെട്ടെന്ന് തന്നെ കുക്കറിനകത്ത് വെന്ത് കിട്ടുന്നതുമാണ്. വെന്ത് വന്ന ഉള്ളിയൊക്കെ ഇനി ഇതാണ്ട് ഇതുപോലെ ഒന്ന് കറക്കിയെടുക്കാം. ഗ്രേവിയൊക്കെ ഒന്ന് ഉടഞ്ഞു കിട്ടാനായിട്ട് ഇനി ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. എത്ര എളുപ്പമാണല്ലേ മുട്ടക്കറി വെക്കാനായിട്ട്. കുക്കറുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മുടെ ചപ്പാത്തി മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.